ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. കിടപ്പറയിൽ ഏത് മൂഡില്ലാത്ത സ്ത്രീകളെയും പെട്ടെന്ന് മൂഡ് വരുത്താനുള്ള കുറച്ച് മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുരുഷനെ സംബന്ധിച്ച് ഒരു സ്ത്രീയെ കണ്ട മാത്രയിൽ തന്നെ അവന് പെട്ടെന്ന് മൂഡ് വരും. എന്നാൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഇത് അത്ര പെട്ടെന്നൊന്നും സംഭവിക്കുന്നതല്ല. സ്ത്രീകൾക്ക് അവളോടുള്ള സ്നേഹത്തിലും സംരക്ഷണതയിലും കെയറിങ്ങിലുമൊക്കെയാണ് അവനോടുള്ള സ്നേഹവും പ്രണയവുമൊക്കെ തുടങ്ങുന്നത്. പിന്നെയേ പതുക്കെയേ അവൾക്ക് വികാരം തോന്നുകയുള്ളൂ. ഒരു നോർമൽ സ്ഥിതിയിലുള്ള ഒരു സ്ത്രീയുടെ കാര്യമാണ് ഈ പറയുന്നത്. എന്നാൽ ചില സ്ത്രീകൾക്ക് സെക്സിനോട് വലിയ താല്പര്യമൊന്നും കാണില്ല. കിടപ്പറയിലും തോൽവിയായിരിക്കും ഫലം. അത്തരം സ്ത്രീകളെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മൂടാക്കാൻ പറ്റിയ കുറച്ച് രീതികളാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിനായി നിങ്ങൾ അവളുടെ കേന്ദ്ര അവയവമായ അവളുടെ സ്തനങ്ങൾ തന്നെ എടുക്കാം. ഓരോ സ്ത്രീക്കും ഓരോ ഭാഗത്തായിരിക്കും വികാരം. അതിനാൽ അത് എവിടെയാണെന്നും അതെങ്ങനെയാണെന്നും കണ്ടെത്തേണ്ടത് അവളുടെ പങ്കാളിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം തന്നെയാണ്. പുരുഷന്മാർക്ക് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഏറ്റവും ആകർഷണം തോന്നുന്ന അവയ അവയവം മറ്റൊന്നുമല്ല, ഫസ്റ്റ് സ്തനം തന്നെയാണ്. എന്നാൽ ലൈംഗിക വേളയിൽ ഈ ഭാഗത്ത് അത്ര പരിഗണിക്കാറുമില്ല. മിക്കവരും അരൻ്റെ താഴോട്ടേക്കാണ് കൂടുതലായും പോകുന്നത്. അതിനാൽ തന്നെ പല സ്ത്രീകളുടെയും വികാരം ഏത് ഭാഗത്താണെന്ന് നിങ്ങൾക്ക് കാര്യമായി ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ആ നിങ്ങളുടെ പങ്കാളിയുടെ ആ അവയവം തന്നെ തുടങ്ങാം നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ അവളുടെ സ്തനങ്ങൾ വെച്ച് തന്നെ നിങ്ങൾക്ക് തുടങ്ങാം. സ്ത്രീയുടെ സ്തനങ്ങൾ പതുക്കെ മൃദുവായി ഒന്ന് ആ ഭാഗത്ത് തലോടുന്നതും മെല്ലെ ചുണ്ടുകൾ കൊണ്ട് കളം വരയ്ക്കുന്നതും ഒക്കെ സ്ത്രീയെ ഉണർത്തുന്ന കാര്യങ്ങളാണ്. അതുപോലെ പിടിച്ച് കൈകളിൽ പിടിച്ച് മെല്ലെ ഞെരിക്കുന്നതുമൊക്കെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ വേദനിപ്പിക്കാത്ത വിധത്തിലായിരിക്കണം എന്ന് മാത്രം. ആ ഭാഗം നിങ്ങൾ നന്നായി പരിഗണിച്ചും ലാളിച്ചും ഒരു കുറച്ചു നേരം അവിടെ നിങ്ങൾ പണിയെടുക്കണം. എങ്കിൽ അവൾ ശരിക്കൊന്ന് ഉണർന്നു വരും. അപ്പോളായിരിക്കും അവൾ അതിൻ്റെ ഞെട്ടുകളിലേക്ക് ശ്രദ്ധ പതി പതിക്കുക. ഒരു സ്ത്രീ മാറിടത്തിൽ കൂടുതൽ വികാരവതിയായി എന്ന എന്നുള്ളതിന് തെളിവായി അവളുടെ സ്തനങ്ങളുടെ സ്തനങ്ങളിലെ ഞെട്ടുകൾ വികസിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾ ഉണർന്ന് ഉണർന്നു കഴിഞ്ഞു എന്നത്. രണ്ടാമതായി മാത്രമേ നിങ്ങൾ അരക്കെട്ടിൻ്റെ താഴേക്കും മറ്റുള്ള ഭാഗങ്ങളിലേക്കും പോകാവൂ. അതുപോലെ സ്ത്രീയെ എളുപ്പം മൂടാക്കുന്ന ഒരു ഭാഗമാണ് യോനി ഭാഗത്തെ ക്ലിറ്റോറിയസ് അഥവാ കന്ത് എന്ന് പറയുന്ന ആ ഭാഗം. ആ ഭാഗത്തെ സ്പർശനവും ലാളനയും ചുംബനവുമൊക്കെ ഒരു സ്ത്രീയെ പെട്ടെന്ന് തന്നെ ഉണർത്തുന്ന ഒരു വിദ്യയാണ്. വളരെ സെൻസിറ്റീവായ ഈ ഭാഗം സ്ത്രീകളുടേത് ചുണ്ടുകൊണ്ടും നാക്കുകൊണ്ടും അതുപോലെ നിങ്ങളുടെ വിരൽ ഉപയോഗിച്ചും നിങ്ങൾ ചെയ്യുന്നത് സ്ത്രീയെ അതിതീവ്രമായ വികാരത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്.
അപ്പോൾ വികാരം കുറഞ്ഞ സ്ത്രീകൾക്ക് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് സമയമെടുത്ത് സമയമെടുത്ത് മൃദുവായി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ അവർ ശരിയായ ലൈംഗിക ഉത്തേജനത്തിലേക്ക് നയിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബ ബൈ.